ഇടി ഇടി ഡി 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 ചാച്ചുനിയെ ചാച്ചുവോ, ഈ വീട്ടിലെ ഗുണ്ടയാണ് ഈ കിടക്കണത്. ഈ വീട്ടിലെ ഗുണ്ട, ഗുണ്ടപ്പെണ്ണ്. ടിനി നി നി നി. അമ്മടെ കുട്ടിയാണേ, അമ്മടെ മോളാണേ, ചക്കര മണിയാണേ. ദേ കണ്ട കണ്ട ലിയോ കുട്ടാ, എടാ അവക്കടെ തലക്കെട്ടൊന്ന് കൊടുത്തേടാ. ചക്കര വാവേണി, ചക്കര മണിയാണേ. ഉവ്വ, ചക്കരമണി, ചക്കരമണിയുടെ കാട്ടായം കണ്ട കണ്ട കണ്ട, വെറുതെ ഇരിക്കണ ചെക്കനാണ്. അമ്മടെ കുട്ടി നല്ല കുട്ടിയല്ലേ? അമ്മടെ ലിയോ കുട്ട നല്ല കുഞ്ഞല്ലേ? ഉവ്വ, തക്കട വാവേണേ. കുത്തക്കേട് എന്താന്ന് അറിയില്ല എൻ്റെ കുട്ടിക്ക്, അല്ലേ? അവിടെ നിഷ്കു കുഞ്ഞ് ഇതേ വന്നി. അമ്മയെങ്കിൽ അമ്മ, എനിക്ക് ആരുടെയെങ്കിലും കഴുത്തേ കയറിയില്ലെങ്കിൽ ഒരു സുഖമില്ലാന്ന്. ആ വാ കാക്കേ, കാക്കേ ഇവിടെ പിടിച്ചോ, നമുക്ക് ഇച്ചിരി കൂടുതലാ. കണ്ട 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 കണ്ട, എന്ത് മെതി. എടി എൻ്റെ മോക്കടെ വാലേന്ന് ഇട്ടിടി, എടി എൻ്റെ മോക്കടെ വാലേന്ന് ഇട്ടിടി. നിനക്ക് സ്വന്തമായിട്ടൊരു വാലില്ലേ? എടി നിനക്ക് സ്വന്തമായിട്ടൊരു വാലില്ലേ? ഏ അവിടെ സ്വന്തം വാലില്ലേ എടി? ആ ആ പ്ലെയിൻ വന്നിട്ട് അടുത്ത പ്ലെയിൻ. ഇവർക്ക് ഈ എയറോപ്ലെയിനെ ഭയങ്കര പേടിയാട്ടാ. മീലോ കുട്ടാ, മീലോ കുട്ടാ, ഡാ കടിക്കടാ കടിക്കടാ, അവക്കടെ എല്ലായിടത്തിലും കടിക്ക്. അവക്ക് ഇച്ചിരി കൂടുതലാ അവക്ക്. കണ്ട കണ്ട പെണ്ണിൻ്റെ പിരിപിരിപ്പ്. എടി അവളവിടെ സ്വസ്ഥമായിട്ട്. എടി സാഷ, ആ പെണ്ണൊന്നവിടെ കിടന്നോട്ടെ.